ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു കേട് വന്ന ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ അതിലെങ്ങനെ ഒരു incubator സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഞാനിതിനു മുമ്പ് എൻ്റെ കയ്യിലുള്ള ഒരു ഇൻക്യുബേറ്ററിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു രീതിയിൽ incubator സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ അതേ ഫ്രിഡ്ജ് തന്നെ കിടത്തിയിട്ടുകൊണ്ടുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ incubator സെറ്റ് ചെയ്യാന്നുള്ളതാണ് ചെയ്യുന്നത്. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഒറ്റ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായാലും ഒരു കുറച്ച് ലെങ്ത്ത് കൂടും, ഒരു അരമണിക്കൂറിന് അടുത്ത് വരും. അപ്പോൾ അത് രണ്ട് ഭാഗമാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇൻക്യുബേറ്ററിൽ ബൾബ് സെറ്റ് ചെയ്യുന്നതും തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുന്നതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ആവുന്നത് വരെയുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ തെർമോസ്റ്റാറ്റ് പ്രോഗ്രാം ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് രൂപമാറ്റം വരുത്താൻ പോകുന്ന incubator. നിങ്ങൾ നേരത്തെ ഇതിൽ ഉണ്ടായിരുന്ന ഇൻക്യുബേറ്ററിൻ്റെ വീഡിയോ കാർഡ് രൂപത്തിൽ വന്നത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണുക. അപ്പോൾ ഇത് മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അതിലെ എഗ്ഗിൻ്റെ വിരിയുന്നതിൻ്റെ റേഷ്യോ കുറഞ്ഞ് കുറഞ്ഞ് വന്നപ്പോൾ അതൊന്ന് സെറ്റപ്പ് മാറ്റാം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത്ര നാൾ നിർത്തിയിട്ടിരുന്നാണ് ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊന്ന് കിടത്തി ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് മാത്രമല്ല മുട്ടകളുടെ എണ്ണം കുറച്ച് കൂടുതൽ വെക്കാനും കൂടെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ ഒരു 2 ഹോൾഡറും 2 ഫാനും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ 2 ഫാനിൽ നിന്ന് വന്നിട്ടുള്ള വയറുകളാണ്. ഇത് പുറത്ത് നിന്നൊരു വയറ് ഉള്ളിലേക്ക് ഇട്ട് അതിൻ്റെ ബ്ലാക്ക് ഫാനിൽ നിന്ന് വരുന്ന ബ്ലാക്ക് വയറ് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് ഫാനിൽ നിന്ന് വരുന്ന ബ്ലാക്ക് അല്ലെങ്കിൽ യെല്ലോ വയറ് ഒരുമിച്ച് കണക്ട് ചെയ്തിട്ട് പുറത്തു നിന്നുള്ള ഒരു വയറിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫാനിൽ നിന്ന് വരുന്ന റെഡ് വയർ രണ്ടും കൂടെ ഒരുമിച്ച് കണക്ട് ചെയ്ത് പുറത്തു നിന്നുള്ള കണക്ഷനിലേക്ക്, അതായത് ഇത് നമ്മുടെ തെർമോസ്റ്റാറ്റിലേക്ക് കൊടുക്കാനുള്ള കണക്ഷനാണ് കേട്ടോ. അതിൻ്റെ റെഡ് വയറിലേക്ക് ഫാനിൽ നിന്നുള്ള റെഡ് വയറും ഫാനിൽ നിന്നുള്ള ബ്ലാക്കോ അല്ലെങ്കിൽ യെല്ലോ വയറുകൾ പുറത്തെ തെർമോസ്റ്റാറ്റിലേക്ക് കൊടുക്കാനുള്ള യെല്ലോ വയറുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഹോൾഡറും അതുപോലെ തന്നെ രണ്ട് ഹോൾഡറിലും കണക്ഷൻ കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് പുറത്തുനിന്ന് വരുന്ന കണക്ഷനാണ്. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ രണ്ട് പിന്നിലേക്കും കൊടുത്ത് അതിനുശേഷം ആ രണ്ട് പിന്നിൽ നിന്നും കണക്ഷൻ എടുത്തിട്ടാണ് ഇവിടേക്ക് കൊടുക്കുന്നത്. എന്നാലാണ് അത് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ അറിയായിരിക്കും അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ വയറ് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് പിന്നിലേക്ക് ആദ്യം കണക്ഷൻ കൊടുക്കുക. പിന്നെ അടുത്തൊരു വയറെടുത്തിട്ട് ആ രണ്ട് പിന്നിൽ നിന്ന് തന്നെ കണക്ട് ചെയ്തിട്ട് ഇപ്പുറത്തെ ഈ ഹോൾഡറിൻ്റെ രണ്ട് പിന്നിലേക്ക് കണക്ട് ചെയ്യുക. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ആ ഫാനിൻ്റെ കണക്ഷൻ ജോയിൻറ്റ് ചെയ്തൊക്കെ ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് പുറത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ആ ഫാനിൻ്റെ രണ്ട് കണക്ഷനും ജോയിൻ്റ് ചെയ്തിട്ടുള്ള വയറാണ്. ഇത് നമ്മുടെ ബൾബിലേക്ക് കൊടുത്തിട്ടുള്ള വയറാണ്. ഇനി ഈ രണ്ട് വയറുകളാണ് നമ്മൾ തെർമോസ്റ്റാറ്റിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഈ തെർമോസ്റ്റാറ്റാണ് അതിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്നത്. W1209 എന്ന് പറയുന്നൊരു തെർമോസ്റ്റാറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നേരത്തെ ഓൺലൈനിൽ വാങ്ങി വെച്ചിരുന്നതാണ്. കാരണം ഇലക്ട്രോണിക് ഐറ്റമാണ്, എപ്പോൾ വേണമെങ്കിലും അത് കംപ്ലൈൻറ്റ് ആവുക എന്നുള്ളത് കൊണ്ട് നേരത്തെ ഒരെണ്ണം വാങ്ങി, ഒരെണ്ണമല്ല രണ്ട് മൂന്നെണ്ണം എപ്പോഴും ഒരു സ്റ്റോക്ക് കൂടെ ഉണ്ടാവും. അപ്പോൾ അതിലത്തെ ഒന്നാണ് ഇത്. നമുക്ക് ഈ പുതിയ തന്നെ ഇതിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ തെർമോസ്റ്റാറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തെർമോസ്റ്റാറ്റ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ചോദിച്ചാൽ, ഇത് മെറ്റൽ ബോഡി, അതായത് തകരത്തിൻ്റെ ബോഡി ആയത് കാരണം ഇത് ഇതിനകത്ത് ഡയറക്റ്റ് ഫിറ്റ് ചെയ്യാതെ ഇതിന് അടിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് നമ്മുടെ MC-യിൽ വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് തെർമോസ്റ്റാറ്റ് വെച്ചിട്ടുള്ളത്. ഇത് രണ്ട് സൈഡിലും സ്ക്രൂ വെച്ച് നിർത്തിയിരിക്കുകയാണ്. അത് ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ടാവുക എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കത് MC-യിൽ ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് ഫാനിൽ നിന്ന് വരുന്ന കണക്ഷനാണ് കേട്ടോ. ഇത് അഡാപ്റ്ററിൻ്റെ വയറിൻ്റെ അറ്റം. ഇപ്പോൾ നമ്മളിത് അഡാപ്റ്റർ എടുത്തിരിക്കുന്നത് 12 വോൾട്ട് 2 ആംബിയറിൻ്റെയാണ്. ഇനി നമുക്ക് ഇത് അവിടുന്ന് ഫാനിൻ്റെ വയറും അഡാപ്റ്ററിൻ്റെ വയറും, അതായത് റെഡും തമ്മിൽ ജോയിൻ്റ് ചെയ്യാം. പിന്നെ ഇപ്പുറത്തുള്ളത് ബ്ലാക്കോ അല്ലെങ്കിൽ യെല്ലോ ആയിരിക്കും, അത് രണ്ടും തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യാം. എന്നിട്ട് ഇതാണ് നമ്മൾ തെർമോസ്റ്റാറ്റിലേക്ക് കണക്ട് ചെയ്യുന്നത്. അതായത് ഈ ഫസ്റ്റിലത്തെ രണ്ട് പിന്നിലാണ് നമ്മൾ ഇത് കണക്ട് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പോൾ നമ്മളിത് അഡാപ്റ്ററിൽ നിന്നുള്ള വയറിൻ്റെയും അതുപോലെ തന്നെ ഫാനിൻ്റെയും കണക്ഷൻ ഒരുമിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് അല്ലെങ്കിൽ യെല്ലോ വയറാണ്. രണ്ടാമത് അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം 12 വോൾട്ട് എന്ന് എഴുതിയെടുത്ത് കൊടുക്കുന്നത് റെഡ് വയറാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് തൊട്ടിപ്പുറത്തുള്ള കണക്ഷനാണ്. ഇത് AC connect ചെയ്യാനുള്ളതാണ്. ഇതിൽ ഫസ്റ്റ് കൊടുക്കേണ്ടത്, ഈ ഫസ്റ്റ് കൊടുക്കുന്ന പിന്നിൽ നമ്മുടെ ബൾബിൽ നിന്ന്, അതായത് ഇൻക്യുബേറ്ററിലെ ബൾബിൽ നിന്ന് വരുന്ന ഒരു വയർ ഇവിടെ കൊടുക്കുക. പിന്നെ അതിൻ്റെ തന്നെ മറ്റേ വയറ്, ഇപ്പുറത്തുള്ള വയറ് നേരെ പ്ലഗിലേക്കാണ് പോകുന്നത്. പ്ലഗിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ വയറാണ് ഇത് ഇവിടെ ഈ സെക്കൻഡ് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇത് AC-യിൽ നിന്ന് വരുന്ന കണക്ഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ബൾബിൽ നിന്ന് വരുന്ന ഒരു വയറ് ഇവിടെ ഫസ്റ്റ് പിന്നിൽ, അതായത് K0 എന്ന് പറയുന്ന പിന്നിലും അതിൻ്റെ തന്നെ കണക്ഷനായിട്ട് വരുന്ന, അതായത് പ്ലഗിൽ നിന്ന് വരുന്ന വയറ്, ഒരു വയറ് ദേ ഇവിടെ K1-ലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് വരുന്ന മറ്റേ വയറ് ഡയറക്റ്റ് പ്ലഗിലേക്കാണ് കേട്ടോ പോവുക. ദേ നിങ്ങൾക്ക് ഏകദേശം കണക്ഷൻ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ബൾബിൽ നിന്ന് നേരിട്ട് വരുന്ന പ്ലഗിലേക്ക് പോകുന്ന വയറ്, ഒരു വയറ് കട്ട് ചെയ്തിട്ട് ബൾബിൽ നിന്നുള്ള വയറ് ഫസ്റ്റും നമ്മുടെ പ്ലഗിൽ നിന്നുള്ള വയറ് രണ്ടാമതായിട്ടാണ് കൊടുക്കുക. ഇനി നമുക്ക് ഓൺ ചെയ്തിട്ട് തെർമോസ്റ്റാറ്റ് പ്രോഗ്രാം ചെയ്യാം. അതായത് നമുക്ക് എത്ര ആണ് ചൂട് വേണ്ടത് എന്നുള്ളത് സെറ്റ് ചെയ്യാം. നമ്മളിതേ കണക്ഷനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഫ്ലെക്സ് ബോക്സിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, ഇതേ ഇവിടെ തെർമോസ്റ്റാറ്റ് ഓണാണ്. ഇനിയാണ് നമുക്കിതിൽ പ്രോഗ്രാം സെറ്റ് ചെയ്യേണ്ടത്. തെർമോസ്റ്റാറ്റിന് പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നതിന് ഒരു ചെറിയ ഫോർമാറ്റൊക്കെ ഉണ്ട്. അത് ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് ഈ കാണുന്ന 3 ബ്ലാക്ക് സ്വിച്ച് ഉണ്ടോ, ഇതിനകത്താണ് പ്രോഗ്രാം ചെയ്യുക. അതിൽ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് സ്വിച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അതിനകത്ത് P0 കാണിക്കും. തൊട്ടിപ്പുറത്തെ ബട്ടൺ അങ്ങനെ P1, P2, P3, P4, P5, P6 വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ 0ലേക്ക് വരും. ഇതൊന്നുകൂടെ പ്രസ് ചെയ്താൽ C ആണ് കാണിക്കുക. ഈ C കാണിക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് അമർച്ചാൽ അത് H വരും. അപ്പോഴാണ് നമുക്ക് ഹീറ്റ്, C എന്ന് പറഞ്ഞാൽ കൂളാണ്. ആ കൂള് മാറ്റിയിട്ട് നമ്മൾ ഹീറ്റിലേക്ക് ഇത് മാറ്റണം. പിന്നെ അടുത്തത് നമുക്ക് ഒന്നുകൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ P0 വരും. തൊട്ടിപ്പുറത്ത് അമർത്തിയാൽ P1 വരും. വീണ്ടും ആദ്യത്തെ ബട്ടൺ അമർത്തുക, അത് 2 ആയിരിക്കും. ഇത് നമ്മൾ കുറച്ച് കൊണ്ടുവന്ന് 0.05 ആക്കണം. ഏറ്റവും ലാസ്റ്റിലെ ബട്ടൺ അമർത്തിയിട്ടാണ് 0.05 ആക്കേണ്ടത്. തെർമോസ്റ്റാറ്റിൽ നമ്മൾ ഇത്രേ സെറ്റിങ്സ് ചെയ്യാനുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം.
P0 P2-ൽ 110 ആയിരിക്കും കിടക്കുന്നത്, അത് കുഴപ്പമില്ല. P3 -45 ആയിരിക്കും, അതും നമുക്കൊന്നും മാറ്റേണ്ട കാര്യമില്ല. P4-ൽ 00 ആയിരിക്കും. അത് ചിലർ പറയുന്നുണ്ട് 0.5 ആക്കണം എന്നുള്ളത്, അങ്ങനെ ആക്കാറില്ല ഞാൻ, അങ്ങനെ ഇതുപോലെ തന്നെ ഇടാറുള്ളത്. അതേപോലെ P5 0 ആണ്. P6 ചിലപ്പോൾ ഓഫ് എന്നായിരിക്കും കിടക്കുക, അതൊന്ന് ഓൺ ആക്കി കൊടുക്കാം. അത് ഓൺ ആക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ തെർമോസ്റ്റാറ്റിൻ്റെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലെ വർക്കിംഗ് കാണാം. ഒരു ബൾബ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പുറത്തൊരു ബൾബും കൂടി ഉണ്ട്, ഹോൾഡറും കൂടി ഉണ്ട്, അവിടെയും ബൾബ് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഫാന് കറങ്ങുന്ന കാണാം, ഈ ഫാനും കറങ്ങുന്നുണ്ട്. അപ്പോൾ രണ്ട് ബൾബും അപ്പുറത്ത് ഇപ്പുറത്ത് വരുമ്പോൾ ചൂട് സൈഡിലടിക്കുന്ന ഫാനിൻ്റെ കാറ്റ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ റൊട്ടേഷനായിട്ട് വരും. അതാണ് സെറ്റിങ്സ്. പിന്നെ ഇതേ തെർമോസ്റ്റാറ്റിൻ്റെ സെൻസറാണ് ഇത് ഈ തൂങ്ങിക്കിടക്കുന്നത്. ആ സെൻസർ വഴിയാണ് നമ്മുടെ തെർമോസ്റ്റാറ്റ് ഇതിനകത്ത് എത്രയാണ് ചൂട് എന്നുള്ളത് കണക്കാക്കുന്നത്. ഇനി നമുക്ക് മുകളിൽ കാണിച്ചു തരാം നമ്മളിപ്പോൾ സെറ്റ് ചെയ്തത്. ഇതിനകത്ത് 26.7 ഇപ്പോൾ ചൂട് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബൾബ് ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇൻക്യുബേറ്ററിൽ കട്ട് ഓഫ് ആവേണ്ട ചൂട് എത്രയാണ് നമുക്ക് ഇൻക്യുബേറ്ററിൽ വേണ്ടതെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്യാം. അതിന് ആദ്യത്തെ ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ നടുക്കിലത്തെ സ്വിച്ച് അമർത്തിയിട്ട് നമുക്കത് കൂട്ടി കൂട്ടി വെക്കാം. നമ്മളിപ്പോൾ 37.5 സെറ്റ് ചെയ്യാൻ പോകുന്നത്. 37.5 വെച്ച് അവിടെ നിർത്തുക. അപ്പോൾ അതവിടെ സെറ്റാവും. ഇപ്പം ഇനി 37.5 എന്ന് പറയുന്നത് നമ്മൾ ബൾബ് ഓണാവാനുള്ള ടൈമാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇത് ഇനി ഇങ്ങനെ ഇപ്പോൾ ഓൾറെഡി വർക്കിംഗ് നടക്കുകയാണ്, ഉള്ളിൽ ബൾബ് കത്തുന്നുണ്ട്. 37.5 നമ്മൾ സെറ്റ് ചെയ്തതുകൊണ്ട് +5 ആണ് നമ്മൾ P1 കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത് 38-ലാണ് കട്ട് ഓഫ് ആവുക. ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കിത് ഇതിനകത്ത് കാണാം, തെർമോസ്റ്റാറ്റിനകത്ത് 37.5 ഇപ്പോൾ ഇത് രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. തൊട്ട് താഴെ ഒരു ചെറിയ പോയിന്റിൽ വെളിച്ചം കാണാം. അത് ഇൻക്യുബേറ്ററിനകത്തുള്ള ബൾബ് കത്തുന്നതിൻ്റെ വെളിച്ചമാണ് കാണുന്നത്. അതായത് നമ്മൾ വയറ് പുറത്തേക്ക് എടുത്ത ഹോളിലൂടെയുള്ള വെളിച്ചമാണ്. അപ്പോൾ നമുക്ക് അവിടെ 37.8 ഇപ്പോൾ. അവിടെ 38.0 ആകുമ്പോൾ നിങ്ങൾക്ക് അതിന് തൊട്ട് താഴെയുള്ള ആ ബൾബിൻ്റെ ലൈറ്റ് ഓഫ് ആവുന്ന കാണാം. അതായത് ഉള്ളിലുള്ള ബൾബ് ഓഫ് ആകുമ്പോഴാണ് ആ ലൈറ്റ് കെടുന്നത്. നിങ്ങൾക്ക് കാണാം കേട്ടോ.
കണ്ടോ, തൊട്ട് താഴെയുള്ള ആ ലൈറ്റ് ഓഫായിട്ടുണ്ട്. ഇനി അത് അങ്ങനെ ഡൗണായി ഡൗണായി വരും. 37.9, 37.8 അങ്ങനെ ഡൗണായി വന്ന് 37.5 അത് വീണ്ടും ഓഫാവുകയാണ് ചെയ്യുക. അല്ല സോറി, ബൾബ് ഓണാവുകയാണ് ചെയ്യുക. ഞാനതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. 37.5 നിങ്ങൾ നേരത്തെ താഴെ കണ്ട ആ ബൾബ് ഓണായതിൻ്റെ, അതായത് ഹോളിലൂടെ അകത്തുള്ള ബൾബ് ഓണാകുമ്പോൾ വെളിച്ചം കാണാം. 37.6 കണ്ടാ. ഇപ്പം 37.5 6 കഴിഞ്ഞ് 5ലേക്ക് എത്തിയപ്പോൾ താഴെ ആ ലൈറ്റ്, ഇതേ ഈ ലൈറ്റാണ് ഞാൻ പറഞ്ഞത്, അത് ഓണായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ സെറ്റപ്പ്. ഇനി നമുക്ക് അതിൽ അടിയിൽ മുട്ട വയ്ക്കാം, വെള്ളപ്പാത്രം വയ്ക്കാം, പിന്നെ നമ്മുടെ ഹ്യൂമിഡിറ്റി കളക്കാനുള്ള മീറ്റർ ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. ഇൻക്യുബേറ്ററിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭാഗം ഉടനെ വരുന്നതാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.